ഇത് നന്നാക്കണത് വലിച്ചുകൊണ്ടേ കൊടുക്കണല്ല.
അതിലിടാ.
അതിലിടണല്ലേ?
ആ
എന്നാ, ഒരു കെട്ട്, ഒരു കെട്ട് കെട്ടി, ഒരു കെട്ട്.
ഒന്നുകൂടി ഒന്നുകൂടി ബാക്ക്.
ഒന്നുകൂടി വെച്ചേ. ആകെ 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 അവിടുത്തെ ആകെ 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 എവിടെ?
ഓയ്.
അതെ, പോരെ. ആ മതി.
മതിയാ? ആ ബസ്.
എന്നാ ഒരു കെട്ട്.
അവനോട് വലിപ്പിക്കണ്ടെന്ന് പറഞ്ഞാളെ കേറ്റിക്കോളൂ.
അത് നെട്ടിക്കണ്ട പറഞ്ഞാൽ മതി. നെട്ടിച്ചാ നേരത്തെ റോപ്പ് കുത്തി.
വലിപ്പിക്കണ്ട. ഓനോട് മുണ്ടാതെ സ്റ്റാറിങ് ഫ്രീ ആക്കാൻ പറഞ്ഞ.
ഇങ്ങോട്ട്
ഓൻ വണ്ടി നീങ്ങുമ്പോഴേ ആ അതേ വണ്ടി നീങ്ങിയാല് അടി അനങ്ങിയാൽ
ഈ കെട്ടിലേക്ക് ഇങ്ങോട്ട് വാ. ഈ പീലി ഉണ്ട്, ഈ പീലി ഇതിലേക്ക് കൊണ്ടുവരാം. ഇത് വെച്ച് ആ, ഇതിലെ ഇതിലേക്ക് ഇങ്ങോട്ട് മറിയും.
ഡ്രൈവറോടെ
സുഖേഷ.
ആ, ഇതൊന്ന് ഇത് പിടി, ഇത് പിടി. ആ, ഇത് മറക്കാം.
മതി വീണോ?
മറി പിടിക്കില്ല. എന്നാ, ഇങ്ങ് പിടി.
ആരെ വിയ്യലല്ല, ഇവിടെ ഇരിക്ക്.
എന്നാ, ഇവിടെ നിക്ക്.
ഒന്നും കൂടി ചുറ്റി അല്ല, ഒഴിവാക്കി ഒഴിവാക്കി, ഒന്നും കൂടി ചുറ്റി.
അല്ല, അങ്ങനെ ഏ? എങ്ങനെ എങ്ങനെ ഇല്ലേ?
ഇതിൽ തന്നെ ഒന്നും കൂടി ചുറ്റി.
ഇല്ലാന്ന് അങ്ങോട്ട് വരില്ല.
ഏ ആരെ ചുറ്റി ഒന്ന് ആയിക്കോട്ടെ, ഒന്നും കൂടി ചുറ്റി.
ഇത് ഒറ്റ മാറിയിട്ടാ മതി. ഇത് ഒറ്റ മാറിയിട്ടാ മതി മാസ.
അപ്പൊ എന്റെ ഇടയ്ക്ക് നോക്കി, എന്റെ ഇടയ്ക്ക് നോക്കിയാ.
വെറുതെ തീ പറയില്ല.
മാറി മാറി. എന്നാ, എന്നാ, ഇത് ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് മറിച്ച്, ഇങ്ങോട്ട് മറിച്ചിട്ടാ മതി. നേരത്തെ അവിടെ മറിച്ചാൽ പിന്നെ മാറി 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 ഇങ്ങോട്ട്.
ബോസ്, ഒരു ചുറ്റിന് പവർ രണ്ടുണ്ടാവും.
മാറി. ലൂസ് മാറി, ലൂസാക്കി മറിച്ചോ, ലൂസാക്കി മറിച്ചോ. ഇത് ലൂസാക്കി, ഇത് ലൂസാക്കി, കൈ ലൂസാക്കി, ലൂസാക്കി. ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ലൂസാക്കി, ലൂസാക്കി. ആ മറിച്ചോ.
ഞാൻ ഈ ആനങ്ങാടി അങ്ങോട്ട് വരാം.
മാറി മാറി. ആ മാറി. പറഞ്ഞില്ല, ഇല്ല, പറഞ്ഞിട്ടില്ല. ഒറ്റ മിനിറ്റ്. ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്.
ആ വിട്ട് ആ മരം വിട്ടാ.
ആ ഇതാണ് മാറി, ഇതാണ് മാറി. മറിച്ചില്ല. ഇത് പിടിച്ചാ, അങ്ങനെ പിടിച്ചാ പിടിച്ചാ മതി. ഞാൻ തര ഞാൻ തരണം നിങ്ങൾ.
ആ അവള് കൂടെ വെച്ചോ.
ഇത് പിടിച്ചില്ല. ഇത് ഇതിലേക്ക്, ഇതിനുള്ളിൽ കൂടി വരും.
ഇതിനോട്
അതിനുള്ളിൽ കൂടി വരും. പറ്റി, അതിനുള്ളിൽ കയറി പറ്റി. വലി വലി.
വലിയ
ഏ പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്. കമ്പ കുടുങ്ങിയാലേ ഞാൻ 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 കൊടുക്കണം. എടുക്ക്. കെട്ട് കഴിക്കാനേ ആശാന്മാരും ഉണ്ടാവില്ല.
അത് മാറ്റി മറിക്കി.
അതെ, ഇവിടെ അതിൻ്റെ ഉള്ളിൽ, ഇവിടെ അതിൻ്റെ ഉള്ളിൽ. ഒറ്റ ഒറ്റ കൈ കൊടുക്കണം. ദാ, ഇത് വിളിച്ചാ.
അതാ തരി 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 തരി.
ഇതാ. ആ നമ്മൾ പിടിപ്പിച്ചോ. മതിയല്ലോ? ഏ?
കിട്ടിയില്ലേ?
ആയില്ല, നോക്കട്ടെ.
അവിടെ നോക്കാം.
ഓക്കെ,
മതി.
ഏ ഞാൻ അവിടുന്ന് മാറുന്നാ റോപ്പ്
വിട്ടോ.
ആ ഇനി എല്ലാവരും മാറിക്കളിട്ടാ.
പൊട്ടിയാലേ. മാറിക്കാ മാറിക്കോ, അവിടെ നിന്ന് മാറിക്കോ. റോപ്പ് പൊട്ടു, റോപ്പ് പൊട്ടിയാലേ.
നേരെ വലിക്കാൻ പോണേ.
നേരെ ഇങ്ങനെ ഇങ്ങനെ ക്രോസ്, ഇങ്ങനെ ഇങ്ങനെ ക്രോസ്.
ഇതാ ഇങ്ങോട്ട് വരാൻ വരാം. വലിപ്പിക്കല്ലാര് വലിപ്പിക്കല്ലാര്. ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ക്രോസ് ആക്കാൻ പറയും.
വണ്ടി ബ്ലോക്ക് ആക്കടാ വണ്ടി.
ആ ഇപ്പൊ ബ്ലോക്ക് ആക്കി തരാം, എല്ലാം ബ്ലോക്ക് ആക്കി തരാം.
കറക്റ്റ്.
ബാക്കോട്ട് ബ്ലോക്ക് ആക്കിയാ
हाँ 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 ओ भाई, ओ गाड़ी कैसा रखने का, वो ऐसा ऐसा खींचना चाहिए। ഓക്കെ
ബ്ലോക്കൊക്കെ ഒരു രണ്ടാൾ അവിടെ ബ്രോ.
ഓക്കെ ഓക്കെ ഇല്ല ഇല്ല, വണ്ടി വലിപ്പിക്കട്ടെ, വലിപ്പിച്ചിട്ട് കാണാം നമുക്ക്. ഒന്ന് നിർത്തട്ടെ. ഹാ ഹാ
ആളെ നോക്കി ഓടില്ല.
ഹാ ഹാ വലിപ്പിക്ക് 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 വലിപ്പിക്ക്. ഇല്ല ഇല്ല, റോപ്പോട്ടില്ല. വലിയേ. ആ ആ അജാ ഹായ് അജാ ഹർ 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 ഹർ. ആ rope ആ rope ആ rope ആ rope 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 rope.
കൂടി ആ വലി വലി ആ റോപ്പ് വലിക്ക്. ആ ഇല്ല ഇല്ല, ഒഴിഞ്ഞു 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 ഒഴിഞ്ഞു.
ഓ
ബൈ ബൈ ബൈ. ഇല്ല ഇല്ല ഇല്ല, റോപ്പ് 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 റോപ്പ്.
പോട്ടെ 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 പോട്ടെ. Okay okay.
മുസ്കില്ലേ മുസ്കില്ലേ. ജാവോ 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 ജാവോ. അത് പ്രശ്നമില്ല പ്രശ്നമില്ല, ഒഴിഞ്ഞു വരുന്നു.
ആ വരും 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 വരും. ഓക്കെ ഓക്കെ ഓക്കെ. കഴിക്കടാ കഴിക്കടാ കഴിക്കടാ.
വണ്ടി കിടന്നോ. കഴിച്ചു കഴിച്ചു കഴി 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 കഴി.
കഴിച്ചോ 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 കഴിച്ചോ. അതന്നെ ചെറിയ ചെറിയ പൈത മക്കളെ കഴിക്കണം മക്കളെ.
ആ കഴിച്ച വണ്ടി കയറി പോയാൽ മതി. കഴി കഴി.
പിടിച്ചോ, ഓരോന്ന് ഓരോന്ന് പിടിക്കും, ഓരോന്ന് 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 ഓരോന്ന്.
എടാ ഒന്ന് പിടിച്ചു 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 പിടിച്ചു. ഇല്ല ലേസം നേരം നിൽക്കണ്ടി വരും എല്ലാവരും. ആരും തിരക്കൂട്ടണ്ടേ.
ഈ ഈ കൈ വലിച്ച, ഈ കൈ ഈ കൈ വലിച്ച, ഈ കൈ.
അല്ല ലോപ്പിലിക്കാ. ഇത് ഊരിയാ ഇത് ഊരിയാ ഇത് ഊരിയാ.
പോട്ടെ പോട്ടെ, ഒഴിവാക്ക് ഒഴിവാക്ക് ഒഴിവാക്ക്.
ഓക്കെ ഓക്കെ.
അത് അങ്ങനെ അത്ര ലൂസാക്കി അല്ലേ?
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ സൈഡാക്കി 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 സൈഡാക്കി. ലോപ്പിലിക്കാ ഓരോ റോഡ് കയറി നിർത്താൻ പറയും. എടാ റോഡ് കയറി നിർത്താൻ പറഞ്ഞോട്. ആ റോട്ട് നിർത്തി road road bye. Bus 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 bus. അവിടെ കേട്ടോ,
ഒരു അഞ്ഞൂറ് റുപ്യ പോയിട്ട് കൊടുത്തു കൊടുക്കാവുള്ളൂ.
അതൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പോട്ടെ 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 പോട്ടെ.
പോ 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 പോ, ബൈക്ക് സൈഡ് കൂടെ പോ.
സുഹേൽ അവിടെ നിർത്തി, അവിടെ നിർത്തി കളിച്ചേ. സോ പോട്ടെ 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 പോട്ടെ.
ആ ഡ്രൈവർ ഡ്രൈവർ
ആ നിക്ക് നിക്ക്, ഇത് കൈക്കട കൈക്കട. ഇപ്പോൾ പറയാം, ഇപ്പോൾ തരാം. നിങ്ങൾ രണ്ട് മിനിറ്റ്.
മൂന്ന് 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 പിടിക്കും, മൂന്ന് പിടിക്കും, പിടി. മറിയണം.
ഞാൻ ഒന്ന് സംസാരിക്കാം. ആ ആ കഴിക്കണ്ടോ? അതൊന്ന് നേരെ കൊടുത്തോ.
ഇത് ഇത് രണ്ടും ഒന്നായി.
ഓരോ നമ്മൾ ഒഴിവാക്ക്, വണ്ടി ഒഴിവാക്ക്. ഇതിലാ വാ, ഇതിലാ വാ, ഇതിലാ വാ.